പ്രിയപ്പെട്ടവരെ നമസ്കാരം. പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഏറ്റവും മനോഹരമായ ഒരു തൊഴിലധിഷ്ഠിത പ്രോഗ്രാം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഹയർ എഡ്യൂക്കേഷൻ സീരീസിൽ നാല് പോയിന്റ് ഒന്ന് എന്നുള്ള ഈ വീഡിയോ അഭിമാന പുരസ്സരം ഞാൻ താങ്കൾക്ക് പരിചയപ്പെടുത്തുകയാണ്. നമുക്കറിയാം, എസ് എസ് എൽ സി കഴിഞ്ഞാൽ മൂന്ന് മേഖലയിലാണ് കുട്ടികൾ പ്ലസ് ടുവിന് അഥവാ പ്രീ ഡിഗ്രിക്ക് പോയിരുന്നത്. മുമ്പ് സത്യത്തിൽ അഞ്ച് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ മാത്സിന്റെ സയൻസ് ഗ്രൂപ്പ്, ബയോളജി ഉള്ള ബയോളജി സയൻസ് ഗ്രൂപ്പ്, പിന്നെ തേർഡ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ്, ഫോർത്ത് ഗ്രൂപ്പ് എന്ന് പറയുന്ന മലയാളം സംസ്കൃതം എല്ലാമുള്ള ഗ്രൂപ്പ്, ഫിഫ്ത്ത് ഗ്രൂപ്പ് എന്ന് പറയുന്ന കൊമേഴ്സ് ഗ്രൂപ്പ്. ഇപ്പോ അത് നാൽപ്പത്തിയെട്ട് ഗ്രൂപ്പായി മാറിയിരിക്കുകയാണ്. ഹ്യൂമാനിറ്റീസിൽ തന്നെ നാൽപ്പത്തിയെട്ട്, കൊമേഴ്സിൽ പതിനൊന്ന് തരം കൊമേഴ്സ്. ഓക്കെ, പതിനൊന്ന് തരം കൊമേഴ്സുകൾ ഉണ്ട്. സ്റ്റാറ്റിസ്റ്റിക്സ് ഉള്ള കൊമേഴ്സ് ഉണ്ട്, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉള്ള കൊമേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ മാത്തമാറ്റിക്സ് ഉള്ള കൊമേഴ്സ് ഉണ്ട്. മാത്തമാറ്റിക്സിൽ തന്നെ പല രൂപത്തിൽ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിംഗ് ഉള്ള കൊമേഴ്സ്, ഇങ്ങനെ പ്ലസ് ടുവിൽ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് ഉള്ള കൊമേഴ്സ്, ഇങ്ങനെ പല കൊമേഴ്സുകൾ നമ്മൾ പഠിച്ച് ബി കോം നമ്മൾ എത്തി. ആ ബി കോമിൽ തന്നെ സ്പെഷ്യലൈസേഷൻസ് എടുത്ത് നമ്മൾ വന്നതിന് ശേഷം ഇപ്പോൾ അവിടെ വേണോ ഇവിടെ വേണോ ഇവിടെ വേണോ എന്നിങ്ങനെ വല്ലാത്ത കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് നമ്മൾ എല്ലാവരും. കൊമേഴ്സ്, ജനറൽ കൊമേഴ്സ് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഒരു മാസ്റ്റർ ഡിഗ്രി പ്രോഗ്രാമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിൽ മുഹമ്മദ് മുബാറക് മാസ്റ്റർ താങ്കൾക്ക് IGNOU the People's University accredited by NAAC with A double plus grade എന്നുള്ള ഈ ഒരു മനോഹരമായ പ്രോഗ്രാമിൽ എം കോമിന്റെ eligibility, duration, course details, programme objectives താങ്കൾക്ക് സവിസ്തരം താങ്കളെ പ്രതിപാദിക്കുകയാണ്. നമ്മളുടെ ഇടയിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു സ്വഭാവമാണ് അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോവുക. കുട്ടികളുടെ ഒരു പഠന രീതിയാണ് അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോവുക, ക്യാമ്പസിൽ പോയിരുന്ന് പഠിക്കുക, എഡ്യൂക്കേഷണൽ ലോൺ എടുക്കുക. നമ്മൾ റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ ഇലക്ട്രിക് പോസ്റ്റിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. ഇന്ന് ഞാൻ ഉൾപ്പെടുന്നത് ഒരു ചെറിയ ഗ്രാമത്തിലാണ്, വടക്കഞ്ചേരി, പാലക്കാട് ജില്ല. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിയിലെ ഒരു പ്രധാനപ്പെട്ട പരസ്യം എന്നെ സത്യത്തിൽ ചതിക്കുഴികളെ ഓർമ്മിപ്പിച്ചു. പത്തൊമ്പതാമത്തെ വയസ്സിൽ പത്തൊമ്പതിനായിരം രൂപ ശമ്പളത്തിൽ താങ്കൾക്ക് ഇപ്പോൾ പത്തൊമ്പത് രൂപ മാത്രം കൊടുത്ത് അഡ്മിഷൻ വേണോ? ചോദ്യമാണ്. പത്തൊമ്പത് രൂപ കൊടുത്ത് അഡ്മിഷൻ വേണോ താങ്കൾ ഇപ്പോൾ ഈ ഒരു കോഴ്സ് ചെയ്താലും? എം കോം അല്ല കേട്ടോ, ഒരിക്കലുമല്ല, എം കോം അല്ല, ബി കോം അല്ല, ഞാൻ ആ മേഖലയിലേ ഇല്ല. അത്തരത്തിലുള്ള ആളുകളുമായി ഒരു സംസാരവും എനിക്കില്ല. അതിൽ പറഞ്ഞിരിക്കുന്ന ചതിക്കുഴിയാണ് ഞാൻ പറയുന്നത്. അതിൽ മാത്രമല്ല, തൊഴിൽ കിട്ടിയതിന് ശേഷം, നിങ്ങൾക്ക് ജോലി കിട്ടിയതിന് ശേഷം ഓരോ മാസവും പതിനായിരം രൂപ പതിനായിരം രൂപ വെച്ച് അടച്ചാൽ മതി. മേലെ ഒരു കുഞ്ഞ് സ്റ്റാർ, കണ്ടീഷൻ അപ്ലൈ, പത്ത് കൊല്ലം. പത്ത് കൊല്ലം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് മാസം. നൂറ്റി ഇരുപത് മാസം താങ്കൾ പത്തായിരം രൂപ വെച്ച് അടയ്ക്കണമെങ്കിൽ എത്ര രൂപയാണ്? പന്ത്രണ്ട് ലക്ഷം രൂപയോ? ഇതാണ് ചതിക്കുഴികൾ. ഇതാണ് ഇതിനേക്കാൾ നല്ലത് കഴുത്തറപ്പൻ കമ്പനിയിൽ നിന്ന്, ബാങ്കുകളിൽ നിന്ന് നമുക്ക് പലിശക്ക് കാശ് വാങ്ങി മൂന്ന് ലക്ഷം വാങ്ങിച്ച് ആറ് ലക്ഷം തിരിച്ചു കൊടുത്ത് ഏതെങ്കിലും ഒന്ന് ചെയ്യുന്നത്. ഇത് അതിനേക്കാൾ വലിയ ചതിക്കുഴികളാണ് ചെറിയ ചെറിയ ഗ്രാമങ്ങളിലുള്ള ഈ പെട്ടിക്കടകളിൽ പോലുള്ള സ്ഥാപനത്തിലുള്ളത്. മഹാരഥന്മാരായ നടന്മാർ വന്ന് പറയുന്നു, ഏറ്റവും നല്ല കോഴ്സ് ഇതാണ്, ഒരു കൊല്ലം കൊണ്ട് താങ്കൾക്ക് ഇന്ന ഒരു പ്രൊഫഷണൽ ആകാം, മാത്സിൽ ഇത്തിരി വീക്കായാലും തെറ്റില്ലട്ടോ എന്ന്. എത്ര വലിയ പാപ്പരത്തമാണ് അവർ പറയുന്നത്. ഇങ്ങനെയൊന്നും കുട്ടികളെ വഴിതെറ്റിക്കരുത്. മാത്സിന് ഇത്തിരി കുഴപ്പമുണ്ടെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ആ ഒരു കോഴ്സ് ചെയ്യൂ എന്ന് പറഞ്ഞ ആ ഒരു കോഴ്സിന് ഏറ്റവും വേണ്ടത് മാത്സിന്റെയാണ് ഗുണം. മാത്സിൽ ഇത്തിരി മാർക്ക് കുറഞ്ഞാലും തെറ്റില്ലത്രേ. മഹാരഥൻ, കുറെ നാഷണൽ പുരസ്കാരങ്ങൾ വാങ്ങിച്ചിട്ടുള്ള, ദേശീയ പുരസ്കാരങ്ങൾ വാങ്ങിച്ചിട്ടുള്ള നടന്റെ ഗീർവാണമാണ് നമ്മൾ പരസ്യത്തിന് വേണ്ടി, ഇത്തിരി കാശിന് വേണ്ടി ഇങ്ങനെയൊക്കെ കുട്ടികളെ ചതിക്കുഴികളിൽ ചെന്ന് വീഴ്ത്തരുത്. പാവപ്പെട്ട ഗ്രാമീണ യുവതകളാണ് ഈ ആകർഷമായ വാക്കുകളിൽ അവരതിൽ ചെന്ന് വീണ് അവസാനം ജീവിതം ദ്രോഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എം കോം ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഗംഭീര പ്രോഗ്രാമാണ് എം കോം. ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ളതാണ്. എന്തൊക്കെയാണ് തൊഴിൽ സാധ്യതകൾ? താങ്കൾക്ക് അക്കമിട്ട് ഞാൻ പറയാം ഇതിലുള്ള സാധ്യതകൾ എത്രത്തോളമാണ് എന്നുള്ളത് വളരെ മനോഹരമായിട്ടാണ്. ഈ എം കോം ഇഗ്നോ നൽകുന്നത് സ്കൂൾ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസ് എന്നുള്ളതിലാണ്. ഫിനാൻസ് മേഖലയിൽ, ഇന്റർനാഷണൽ ബിസിനസ് മേഖലയിൽ, മാർക്കറ്റിംഗ് മേഖലയിൽ, അക്കൗണ്ടിംഗ് മേഖലയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള മാൻ പവർ ആവശ്യമായിട്ടുള്ള വ്യാവസായിക സ്ഥാപനങ്ങളിൽ, വ്യാപാര കച്ചവട സ്ഥാപനങ്ങളിൽ, പബ്ലിക് സർവീസ് യൂണിറ്റ് യൂണിയൻസുകളിൽ, ഗവൺമെന്റിലെ പ്രൈവറ്റ് എന്റർപ്രൈസസിൽ, ഇവിടെ എല്ലാം നമുക്ക് ഈ ഒരു ഡിസിപ്ലിനിൽ ആവശ്യമുണ്ട്. എം കോം അത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓരോ വ്യക്തിക്കും ആവശ്യമായിട്ടുള്ള കഴിവ്, നോളജ് ക്രിയേഷൻ ഉണ്ടാക്കുകയും നിങ്ങളിലെ നൈപുണ്യം, നിപുണത, സ്കിൽസ്, ആപ്റ്റിറ്റ്യൂഡ്, നിങ്ങളുടെ മനോഹരമായ മനോഭാവങ്ങൾ, നിങ്ങളുടെ ടേസ്റ്റും പ്രിഫറൻസസും വളരെ നല്ല രീതിയിൽ താങ്കൾക്ക് ഒരുക്കിയെടുത്ത് employment in trade, commerce and industry മേഖലയിലെ അക്കാഡമിക് റിസർച്ചിനടക്കം സാധിക്കുമാ സാധിക്കുന്ന തരത്തിൽ എൺപത് ക്രെഡിറ്റിലാണ് ഇഗ്നോ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
നാല് സെമസ്റ്റർ, ഇരുപത് ക്രെഡിറ്റ് ഇരുപത് ക്രെഡിറ്റ് ഇരുപത് ക്രെഡിറ്റ് വീതമുള്ള നാല് സെമസ്റ്ററാണ് താങ്കൾക്ക് ഉള്ളത്. അതിനെ നമുക്ക് വേണമെങ്കിൽ ലാറ്ററൽ എൻട്രിയും ലാറ്ററൽ എക്സിറ്റും എന്നുള്ള ഒരു മനോഹരമായ ഒരു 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 കോമ്പണന്റ് ഇതിന്റെ അകത്തേക്ക് ഉണ്ട്. After successful completion of the first two semester, that means forty credits of specified courses or those uh, these uh, two semesters, that is first semester and second semester, an exit option may be provided to learners at their specific request only, resulting in award. അവരെ വെറുതെ പറഞ്ഞു വിടുകയല്ല, അവരെ post graduation diploma in business studies, നേരത്തെ അത് post graduation diploma in international business operation എന്നുള്ള രീതിയിലായിരുന്നു. ഇപ്പൊ അത് post graduation diploma in business studies എന്നുള്ള രൂപത്തിൽ സ്റ്റാൻഡ് അലോൺ പ്രോഗ്രാമായി താങ്കളെ ഒറ്റക്ക് നിൽക്കുന്ന തരത്തിൽ താങ്കൾക്ക് ഈ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ തരുന്നു. ഇനി നിങ്ങൾ P G D I B O അല്ലെങ്കിൽ ഈ post graduation diploma in business സ്റ്റഡീസോ കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തി രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ താങ്കൾക്ക് രണ്ടാമത്തെ വർഷത്തിലേക്ക് നേരിട്ട് ലാറ്ററൽ എൻട്രി വഴി താങ്കൾക്ക് അഡ്മിഷൻ നേടാം. ഈ ഒരു പ്രോഗ്രാമില് എനി ഫീൽഡിലെ ഒരു ഗ്രാജുവേഷൻസ് ഓർ ഇക്വലന്റ് മൂന്ന് കൊല്ലത്തെ അല്ലെങ്കിൽ നാല് കൊല്ലത്തെ അസോസിയേറ്റ് ഡിഗ്രി എന്ന് പറഞ്ഞിട്ട് ചില തട്ടിപ്പ് ഡിഗ്രികളുണ്ട് കേട്ടോ. ഇന്ത്യയിലടക്കം ചില ഡിഗ്രികൾ അങ്ങനെ കൊടുക്കുന്നുണ്ട്. പ്രഗത്ഭരായ യൂണിവേഴ്സിറ്റികൾ തന്നെ കൊടുക്കുന്നുണ്ട് അസോസിയേറ്റ് ഡിഗ്രി. തട്ടിപ്പാണ്. സി എന്നുള്ള പേരില്, ആർ എന്നുള്ള പേരില്, ഷാഷു എന്നുള്ള പേരിലൊക്കെ കുറെ യൂണിവേഴ്സിറ്റികൾ തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ലീഡിംഗ് ചില യൂണിവേഴ്സിറ്റി തന്നെ അസോസിയേറ്റ് ഡിഗ്രി താങ്കൾക്ക് നൽകുന്നു. ഇത്തരത്തിലുള്ള വലിയ വലിയ institutions, chartered accountancy, cost work analysis പോലുള്ള സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവർ നിർബന്ധമായും താങ്കൾക്ക് ഇത്തരത്തിലുള്ള ബി കോം എം കോം വേണം എന്ന് ആവശ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള അസോസിയേറ്റ് ഡിഗ്രിക്കൊന്നും ഒരിക്കലും അംഗീകാരമില്ല എന്ന് മനസ്സിലാക്കുക. മൂന്ന് കൊല്ലത്തെ അല്ലെങ്കിൽ നാല് കൊല്ലത്തെ ഡിഗ്രി. അതെന്താ നാല് കൊല്ലത്തെ ഡിഗ്രി? അതെ, M B B S, B Tech എല്ലാം നാല് കൊല്ലത്തെ ഡിഗ്രിയാണ്. ഇനി ഭാവിയിൽ new education policy twenty twenty പ്രകാരം നമ്മുടെ ഡിഗ്രി എല്ലാം നാല് കൊല്ലത്തേക്ക് വരാൻ പോകുന്നു. അത് കഴിഞ്ഞിട്ട് പി ജി ഒരു കൊല്ലം എന്നോ രണ്ട് കൊല്ലം എന്നോ വ്യാഖ്യാനിക്കപ്പെടും. ഇത് രണ്ടും തമ്മിൽ കൂട്ടിയാൽ ആറ് എന്ന് കിട്ടണം, അഞ്ച് എന്ന് കിട്ടണം പി ജിക്ക്. പ്ലസ് ടുവും ഡിഗ്രിയും കൂട്ടുമ്പോൾ ആറ് എന്ന് കിട്ടുന്നത് പോലെ എസ് എസ് എൽ സി കഴിഞ്ഞ് നേരെ എം ബി ബി എസിന് നമ്മൾ പ്ലസ് ടു കഴിഞ്ഞ് എം ബി ബി എസിന് പോകുന്നത് പോലെ പ്ലസ് ടു കഴിഞ്ഞ് നമ്മൾ എഞ്ചിനീയറിംഗിന് പോകുന്നത് പോലെ രണ്ട് പ്ലസ് നാല്, അല്ലെങ്കിൽ ലാറ്ററൽ എൻട്രി വഴി diploma, polytechnic diploma S S L C plus മൂന്ന് പ്ലസ് എഞ്ചിനീയറിംഗിലെ മൂന്ന്, രണ്ടാമത്തെ വർഷത്തിലേക്ക് നേരിട്ട് പോകുന്ന ലാറ്ററൽ എൻട്രി. അതുപോലെ ഇവിടെ മൂന്ന് കൊല്ലം നിർബന്ധമായും ഒരു ഡിഗ്രി, അല്ലെങ്കിൽ നാല് കൊല്ലത്തെ ഒരു ഡിഗ്രി ഉള്ള താങ്കൾക്ക് രണ്ട് കൊല്ലത്തെ ഡിഗ്രി ഇല്ല, അസോസിയേറ്റ് അങ്ങനെ ഡിഗ്രി ഉണ്ട്, പക്ഷെ അത് അംഗീകരിക്കില്ല, ഇഗ്നോ അംഗീകരിക്കില്ല, ഒരു യൂണിവേഴ്സിറ്റിയും അംഗീകരിക്കില്ല. ആ ഡിഗ്രിക്ക് പറയുന്ന പേര് അസോസിയേറ്റ് ഡിഗ്രി എന്നാണ്. അതൊരു ഡിഗ്രി ആയിട്ട് ഒരു യു ജി പ്രോഗ്രാമായി അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഈ പ്രോഗ്രാം ഡീറ്റെയിൽസ് ഞാൻ വിശദീകരിച്ച് പറയാം. ഒന്നാമത്തെ സെമസ്റ്ററിൽ മൊത്തം പത്ത് ക്രെഡിറ്റ് ഇരുപത് ക്രെഡിറ്റോട് കൂടി organisation theory and behaviour, business environment, accounting for managerial decisions, managerial economics. അങ്ങനെ നമുക്ക് ഫസ്റ്റ് സെമസ്റ്ററിൽ. സെക്കൻഡ് സെമസ്റ്ററിൽ marketing management, quantitative analysis for managerial applications, സ്റ്റാറ്റിസ്റ്റിക്സുമായി ബന്ധപ്പെട്ടത്, strategic management, business ethics and company secretaryship C S R തുടങ്ങിയ ആ ഒരു പ്രോഗ്രാം. അങ്ങനെ രണ്ട് സെമസ്റ്ററിൽ വേണമെങ്കിൽ നമുക്ക് എടുത്ത് നമുക്ക് ലാറ്ററൽ എക്സിറ്റ് വാങ്ങിച്ചിട്ട് പോകാം. അല്ല അല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ post graduation diploma in business studies എന്നുള്ള ഒരു പി ജി ഡിപ്ലോമ നമുക്ക് വാങ്ങാം. സെക്കൻഡ് ഇയറിലുള്ള കോഴ്സസ് അഥവാ മൂന്നാമത്തെ സെമസ്റ്ററിൽ research methodology and statistical analysis, financial management, international marketing management, India's foreign trade and investment. നാലാമത്തെ സെമസ്റ്ററിലെ international business environment, international business finance project. പ്രിയപ്പെട്ടവരെ, ഈ എം കോമിന്റെ പ്രത്യേകത പലരും ചോദിക്കാറുണ്ട്, ഏത് സ്പെഷ്യലൈസേഷൻ ആണ് ഏത് സ്പെഷ്യലൈസേഷൻ ആണെന്ന്. നമ്മുടെ നാട്ടിലെ ഈ സ്പെഷ്യലൈസേഷൻ ഒരു ലീല, ഒരു കൺകെട്ട് വിദ്യ ഉള്ളത്. നമ്മുടെ നാട്ടിലെ ചില യൂണിവേഴ്സിറ്റികൾ, ചില കോളേജുകൾക്ക് നീ ഇന്ന ഇന്ന പേപ്പർ പഠിപ്പിച്ചാൽ മതി, നീ ഇന്ന ഇന്ന പേപ്പർ പഠിപ്പിച്ചാൽ മതി എന്ന് കൊടുക്കും. അത് മാത്രമേ നമുക്ക് ആ കോളേജുകളിൽ നിന്ന് കിട്ടുകയുള്ളൂ. പക്ഷെ ഇഗ്നോ അങ്ങനെയല്ല. You decide, you want to decide, you want to select alternative choices. പിന്നീട് പിന്നീട് ഉപയോഗിക്കാൻ പറ്റിയ മനോഹരമായ ചോയ്സസ് താങ്കൾക്ക് തിരഞ്ഞെടുക്കാം. അതാണ് ഇഗ്നോ നൽകുന്ന പ്രത്യേകത. ഇവിടെ ഫിനാൻസ് ഉണ്ട്, മാനേജ്മെന്റ് ഉണ്ട്, ഫോറിൻ ട്രേഡ് ഉണ്ട്, ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, മാർക്കറ്റ് ഉണ്ട്, മാനേജ്മെന്റ് ഉണ്ട്, എക്കണോമി മാനേജറിയൽ എക്കണോമിക്സ് ഉണ്ട്, ബിസിനസ് ഉണ്ട്, അതുപോലെ തന്നെ ഓർഗനൈസേഷൻ തിയറി ഉണ്ട്, അക്കൗണ്ടിങ് ഉണ്ട്. ഇങ്ങനെയുള്ള എല്ലാം ചേർന്നതാണ് ഈ സമ്മിശ്രമായത്. ഇതിൽ നിന്ന് താങ്കളുടെ ഇഷ്ടമനുസരിച്ച് താങ്കളാണ് തീരുമാനിക്കേണ്ടത്. You are the uncrowned king എന്ന് മനസ്സിലാക്കുക. കിരീടം വയ്ക്കാത്ത രാജാക്കളാണ് ഓരോ വിദ്യാർത്ഥികളും എന്ന് വളരെ നന്നായി മനസ്സിലാക്കുകയാണ് ഇഗ്നോ. താങ്കൾക്ക് ഏതെങ്കിലും ഒരു പേപ്പർ വീക്കാണ്, വേറെ ഏതെങ്കിലും ഒരു പേപ്പറിനോട് നല്ല ആറ്റിറ്റ്യൂഡ് ഉണ്ട്, നല്ല ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട് എന്ന് താങ്കൾക്ക് തോന്നുന്ന പക്ഷം താങ്കൾക്ക് ആ പേപ്പർ സെലക്ട് ചെയ്യാനുള്ള എല്ലാ പരമമായ സാധ്യതയും താങ്കളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. സ്പെഷ്യലൈസേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള നല്ല കോഴ്സുകളിലൂടെ മനോഹരമായ ഡിഗ്രി പ്രോഗ്രാമുകൾ താങ്കൾക്ക് എടുക്കാം. ഈ P G programme M Com എന്ന് പറയുന്നത് രണ്ട് കൊല്ലത്തെ ഡ്യൂറേഷനാണ്. എനി ഡിഗ്രി എടുത്തിട്ടുള്ള, മ്യൂസിക്കിലാണെങ്കിലും ശരി, ബി ടെക് എടുത്തിട്ടുള്ള ആൾക്കാണെങ്കിലും ശരി, എം ബി ബി എസ് എടുത്തിട്ടുള്ള ആൾക്കാണെങ്കിലും ശരി, ഏത് വിഭാഗത്തിലും ഒരു ബി ബാച്ചുലർ ഡിഗ്രി ഉള്ള ആർക്ക് വേണമെങ്കിലും രണ്ട് കൊല്ലം ദൈർഘ്യമുള്ള ഈ ഒരു പ്രോഗ്രാം നമുക്ക് ചെയ്യാവുന്നതാണ്. ഏറ്റവും കൂടുതൽ തൊഴിൽ ദായകമാണ് ഇത്. മാത്രമല്ല, ഇത് ഫോറിൻ ട്രേഡിലും ഇന്ത്യൻ ട്രേഡിലും ഇൻഡസ്ട്രിയിലും ബിസിനസ്സിലും ബാങ്കിങ് മേഖലയിലും എല്ലാം പ്രവർത്തിക്കുന്നതിനോടൊപ്പം തന്നെ അധ്യാപന മേഖലയിലും ഏറ്റവും നല്ല തൊഴിൽ സാധ്യതകളുള്ളതും ഒപ്പം തന്നെ റിസർച്ചിന് പറ്റുന്നതുമായ പ്രോഗ്രാമാണ് എന്ന് മനസ്സിലാക്കുക. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളുമായി ബന്ധപ്പെട്ടവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ മാസ്റ്റർ ഡിഗ്രി പ്രോഗ്രാമിലെ Master of Commerce M Com താങ്കളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, സുപ്രധാനമായ ഒരു കാര്യം, ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ, ഓക്കെ, എം നോട്ട്സിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലെ IGNOU MCOM Admission എന്ന ഒരു വാട്സപ്പ് മെസ്സേജ് മാത്രം വിട്ടാൽ അഡ്മിഷൻ സെക്ഷനിൽ നിന്ന്, ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് അഡ്മിഷൻ സെക്ഷനിൽ നിന്ന് താങ്കളെ മറ്റുള്ളവർ പരിചയപ്പെടുത്തും. താങ്കൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും തരും. അഡ്മിഷൻ മുതൽ കോഴ്സ് കംപ്ലീറ്റ് ആയി സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് വരെയുള്ള എല്ലാ തരത്തിലുമുള്ള അഡ്മിനിസ്ട്രേറ്റീവ് കൗൺസിലിംഗും താങ്കൾക്ക് നൽകും. പ്രഗത്ഭരായ M S C counselling and family തെറാപ്പിസ്റ്റുകളായിട്ടുള്ള original കൗൺസിലർമാർ. നമ്മുടെ നാട്ടിൽ മുറിവൈദ്യന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. പത്ത് ദിവസത്തെ ട്രെയിനിങ് കിട്ടിയവരും കൗൺസിലർ കൗൺസിലർ എന്നാണ് പറയുന്നത്. രണ്ട് കൊല്ലത്തെ ഇരട്ട P G, Master of Science in Counselling and Family Therapy എന്നുള്ള കോഴ്സുകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ചില വ്യക്തിത്വങ്ങൾ ഇത്തരത്തിലുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നത്. സോ കീപ് the എക്സ്പെർട്ടൈസേഷൻ. അത്തരത്തിലുള്ള ഒരു എമിനൻസി താങ്കളുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. ജീവിതത്തെ മാറ്റിമറിക്കാനുള്ളവനാണ് താങ്കൾ, മാറ്റിമറിക്കാനുള്ളവളാണ് താങ്കൾ എന്ന് മനസ്സിലാക്കുക. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളുടെ കുടുംബാംഗങ്ങൾക്കും താങ്കളുടെ സുഹൃത്തുക്കൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം. ഒരു ചെറിയ നിർദ്ദേശം, mnotes സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒരായിരം നന്ദി, നമസ്കാരം.